മാർച്ച് പതിനെട്ട് കാരുണ്യ മാതാവ് അഥവാ അവർ ലേഡി ഓഫ് മേഴ്സി. ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ആറിൽ ഇറ്റലിയിലെ ബെർണാഡോയിൽ ഒരു തോട്ടത്തിലേക്ക് ജോലിക്ക് പോവുകയായിരുന്നു അന്റോണിയോ ബോട്ടോ. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അന്റോണിയോ ബോട്ടോ ദൂരെ വച്ച് ഒരു പ്രകാശം കാണുകയും ആ പ്രകാശം പരിശുദ്ധ അമ്മയാണെന്ന് വെളിപ്പെടുത്തുകയും ചെയ്തു. ഇത് കണ്ട ബോട്ടോ ആദ്യം ഭയപ്പെടുകയും പിന്നീട് അത് പരിശുദ്ധ അമ്മയാണെന്ന് മനസ്സിലാക്കുകയും ചെയ്തു. അങ്ങനെ പരിശുദ്ധ അമ്മ ബോട്ടോയോട് ആവശ്യപ്പെട്ടു, പാപപരിഹാരം ചെയ്യുകയും നിരന്തരം പ്രാർത്ഥിക്കുകയും ചെയ്യണം. ആഴ്ചകൾക്ക് ശേഷം ബോട്ടോ വീണ്ടും ജോലിക്കായി തൻ്റെ തോട്ടത്തിലേക്ക് പോയി. അപ്പോഴതാ ദൂരെ ഒരു അരുവിയുടെ അടുത്ത് വെച്ച് പരിശുദ്ധ അമ്മ വീണ്ടും ബോട്ടോയ്ക്ക് പ്രത്യക്ഷനായി. എന്നിട്ട് വീണ്ടും ആവശ്യപ്പെട്ടു, നിരന്തരം പ്രാർത്ഥിക്കുകയും പ്രായശ്ചിത്ത പ്രവർത്തികൾ അനുഷ്ഠിക്കുകയും ചെയ്യുക. ബോട്ടോ ധൃതിയിൽ തിരികെ തൻ്റെ പ്രദേശത്തെത്തുകയും അവിടുത്തെ ജനങ്ങളോട് താൻ കണ്ടതും കേട്ടതുമായ കാര്യങ്ങൾ പറയുകയും ചെയ്തു. അങ്ങനെ ജനങ്ങൾ അവനിൽ വിശ്വസിക്കുകയും ആ പ്രദേശത്തൊരു വലിയ പള്ളി പണിയുകയും ചെയ്തു. അങ്ങനെ അവിടുത്തെ ജനങ്ങൾ പരിശുദ്ധ അമ്മയുടെ ഭക്തരായി മാറി. അങ്ങനെ ധാരാളം തീർത്ഥാടകർ ആ പ്രദേശം സഞ്ചരിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥമപേക്ഷിച്ച് പ്രാർത്ഥിക്കുകയും അവിടെ കാരുണ്യമാതാവിനെ കാണുവാൻ ധാരാളം തീർത്ഥാടകർ ഒഴുകിയെത്തുകയും ചെയ്തു. അങ്ങനെയിരിക്കെ അവിടുത്തെ മോൺസിഞ്ഞോറായ ആർ ഡി സോൺ ആ പ്രദേശം സന്ദർശിക്കുകയും പരിശുദ്ധ അമ്മയെ കാണുകയും അതിനുശേഷം പരിശുദ്ധ അമ്മയെ ആ പ്രദേശത്തിൻ്റെ മധ്യസ്ഥയും സംരക്ഷകയുമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ക്രിസ്തുവിൽ പ്രിയരെ, ഈശോയുടെ ഹൃദയത്തിൽ നിന്നൊഴുകുന്നതാണ് ദൈവകരുണ. ആ ദൈവകരുണ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലൂടെ നമ്മിലേക്ക് എത്തുന്നു. അതിനായി നാം നിരന്തരം പ്രാർത്ഥിക്കുകയും പാപപരിഹാരം ചെയ്യുകയും പ്രായശ്ചിത്ത പ്രവർത്തികളെല്ലാം അനുഷ്ഠിക്കുകയും ചെയ്യുക. അതുതന്നെയാണ് അന്റോണിയ ബോട്ടയോട് പരിശുദ്ധ അമ്മ ആവശ്യപ്പെട്ടതും. അതിനായി നാം നമ്മെ തന്നെ എളിമപ്പെടുത്തിക്കൊണ്ട് ദൈവകരുണയ്ക്കായി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.